ഇപ്പൊ നമുക്ക് സമ്പത്ത് നമ്മളിലേക്ക് തേടി വരാനായിട്ട് നമ്മൾ ഒരു ഭൂരിഭാഗം ആൾക്കാർ നമ്മൾ സമ്പത്തിന്റെ പുറകിലേക്ക് ഓടുകയാണ്. അപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ സമ്പത്ത് തേടി വരാനായിട്ട് ചില മാർഗങ്ങൾ വാസ്തുപ്രകാരവുമുണ്ട്, അതല്ലാതെ വേറെ ചില മെത്തേഡുകളുമുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മളുടെ വീട് നമ്മൾ വാസ്തുപ്രകാരവും feng shui പ്രകാരവുമാണ് കറക്റ്റായിട്ട് നമ്മളത് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലേക്ക് സമ്പത്ത് ഇടിച്ചു കയറും. ഉദാഹരണത്തിന് നിങ്ങളുടെ വീടിന്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ അവിടെ ഡബിൾ നയനോ ഒരു സെവൻ നയനോ അല്ലെങ്കിൽ ഒരു വാട്ടർ സ്റ്റാർ ഒൻപതോ നിങ്ങളുടെ എൻട്രൻസിൽ വന്നിട്ടുണ്ടെങ്കിൽ വരുന്ന ഇരുപത് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി വരെ നാൽപ്പത്തി നാല് ഫെബ്രുവരി മൂന്നാം തീയതി വരെയുള്ള ഇരുപത് കൊല്ലം നിങ്ങളിലേക്ക് ശരിക്ക് സമ്പത്ത് വന്ന് ഇടിച്ചു കയറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ സമ്പത്തിന്റെ പിറകെ ഓടേണ്ടതില്ല, നിങ്ങളിലേക്ക് സമ്പത്ത് വരും. കാരണം ഒമ്പ ഒൻപതെന്ന് പറയുന്ന സ്റ്റാർ വെൽത്ത് സ്റ്റാർ ആണ്, അതതിന്റെ ടൈംലി സ്റ്റാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തിനാല് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഇരുപത് കൊല്ലത്തേക്ക് ഒൻപതാണ് ഇനി ഏറ്റവും പ്രോസ്പിരിറ്റി ആയിട്ടുള്ള സ്റ്റാർ. ആ ഒൻപത് എൻട്രൻസിലുള്ള ഏതൊരു വീട്ടിലും ശരിക്കും സമ്പത്ത് കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ചില വീടുകളിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും സമ്പത്ത് വരുന്നുണ്ടായിരിക്കും, അത് നിൽക്കുന്നില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒൻപതോ ഒന്നോ രണ്ടോ വരുന്ന സ്ഥലത്ത് മൗണ്ടൻ സ്റ്റാർ ആയിട്ട് വരുന്ന സ്ഥലത്ത് അവർക്കൊരു ബെഡ്റൂം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ വാട്ടർ സ്റ്റാർ ഒൻപതിൽ സമ്പത്ത് വന്നാൽ ഈ മൗണ്ടൻ സ്റ്റാർ ഒമ്പതിലോ ഒന്നിലോ രണ്ടിലോ നിങ്ങൾക്കൊരു ബെഡ്റൂം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നിൽക്കത്തില്ല. ഇത് കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ടുള്ള ഒരു തിയറിയാണ്. ഇത് feng shui യുടെ വളരെ ഫാസ്റ്റ് റിസൾട്ട് തരുന്ന ഒരു തിയറിയാണ്. ഇത് നിങ്ങളുടെ ഓരോ വീടിന്റെയും ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എവിടെയാണെന്നും ആനുവൽ സ്റ്റാർ നമ്പർ എവിടെയാണെന്നും അതിന്റെ മൗണ്ട് സ്റ്റാർ എവിടെയാണെന്നും കൃത്യമായിട്ടുള്ള ചില കണക്കുകളും കാര്യങ്ങളും ഉണ്ട്. അത് അതാത് വീടിന്റെ മെഷർമെന്റും അതിന്റെ ഡിഗ്രിയും അതിന്റെ പണി കഴിപ്പിച്ച പീരീഡും എടുത്തുകൊണ്ട് മാത്രമാണ് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതാത് വീടുകളിൽ അതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൽ ഒരുപാട് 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 ചേഞ്ചുകൾ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് ഒരു പിന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തർക്കും നമ്മൾ ചെയ്യുന്ന തൊഴിലുണ്ടാവും. അപ്പൊ നമ്മളുടെ തൊഴിലിന്റെ നമ്മൾ ആ സ്കില്ല് നമ്മൾ എത്രത്തോളം ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ അത് ആ ആ ചെയ്യുന്ന ഫീൽഡിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് എത്രത്തോളം കഴിവുണ്ടോ അതിനെ വീണ്ടും വീണ്ടും ചെയ്ത് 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 അതിന്റെ ഏറ്റവും പരമോന്നതിയിൽ നമ്മൾ എത്തുമ്പോഴത്തേക്കും നമ്മളിലേക്ക് നമ്മൾ പിന്നെ ജോലി അന്വേഷിച്ചു പോവുകയോ സമ്പത്ത് അന്വേഷിച്ചു പോവുകയോ ചെയ്യേണ്ട കാര്യമില്ല. ആ സമ്പത്ത് നമ്മളെ തേടി വരും. ഇപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൺസൾട്ടിങ് രംഗത്ത് നിൽക്കുന്നുണ്ട്. നമ്മൾ അത് കൺസൾട്ട് ചെയ്ത് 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 നമ്മൾ ഒരു വീട്ടിൽ ചെന്നാൽ എത്രത്തോളം റിസൾട്ട് ആ വീട്ടിൽ കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം റിസൾട്ട് ആ വീട്ടിൽ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും ആ വീട്ടുകാർക്ക് ആ റിസൾട്ട് കിട്ടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ആ സ്കില്ല് അത്രത്തോളം ഡെവലപ്പ് ചെയ്ത് അത് കഴിവ് തെളിയിച്ചപ്പോഴത്തേക്ക് നമ്മളിലേക്ക് ശരിക്ക് കൺസൾട്ടിങ് വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഏതൊരിതും ഒരു ചിത്രകാരനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും ഒരു ബിൽഡറെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും ഏത് മേഖലയിലോ ആണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ നിങ്ങളുടെ കഴിവ് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക, ആ സ്കില്ല് പരമാവധി വർദ്ധിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ തൊഴിൽ അന്വേഷിച്ചു പോകേണ്ടതോ സമ്പത്ത് അന്വേഷിച്ചു പോകേണ്ടതോ കാര്യമില്ല, അത് നിങ്ങളെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനോടൊപ്പം തന്നെ നമുക്കിതിനെ കൂടുതൽ വർദ്ധിപ്പിക്കാനായിട്ട് നമുക്ക് feng shui യിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതും കൂടെ നോക്കാം. നമുക്കൊരു ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ വെക്കാം. ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ച് വീട്ടിൽ വെക്കുമ്പോഴത്തേക്ക് എന്നാൽ മെയിൻ ഡോറിൽ നിന്നും വീട്ടിന്റെ ഉള്ളിലേക്ക് നോക്കിയാണ് ട്രാവലിംഗ് ബുദ്ധ വെക്കുന്നത്. ശരിക്കും സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് ട്രാവലിംഗ് ബുദ്ധ നല്ലൊരു ടൂളായി വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ത്രീ ലെഗ്ഡ് ഫ്രോഗ്, മുക്കാലി തവള, ഒന്ന് രണ്ട് മൂന്ന് കാലുകളുള്ള തവള എല്ലാ സൗഭാഗ്യങ്ങളുമായി ചുണ്ടിൽ ഒരു ചൈനീസ് കോയിനും വെച്ചുകൊണ്ട് വീട്ടിന്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ, ഈ രീതിയിൽ നിങ്ങളുടെ പ്രധാന ഡോറിൽ നിന്നും വീട്ടിന്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നിലത്ത് വെക്കാവുന്നതാണ്. സമ്പത്ത് നമ്മളിലേക്ക് വരാനായിട്ട് ഇത് നല്ലൊരു ടൂളായി feng shui യിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെൽത്ത് ശംബാലയുടെ ഗോഡ്, വെൽത്ത് ശംബാല എന്ന് പറയുന്ന ഒരു ഗോഡാണിത്. ഇത് നമുക്ക് സ്വീകരണ മുറിയുടെ സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും നല്ലൊരു ടൂളായി feng shui യിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സെവൻ ചക്രാസിന്റെ ഒരു ക്രിസ്റ്റൽ ട്രീ ആണിത്. ഇത് നമ്മളുടെ ബെഡ്റൂമിൽ വെക്കാം, നമ്മുടെ ഓഫീസിൽ വെക്കാം, നമ്മളുടെ ക്യാഷ് ടേബിളിന്റെ മുകളിൽ വെക്കാം. ഒത്തിരി റിസൾട്ട് നമുക്കിത് തരുന്നുണ്ട്. അതുപോലുള്ള മറ്റൊരു ടൂളാണ് ഈ ക്രിസ്റ്റലിന്റെ ട്രീ. ഇത് നിങ്ങളുടെ വീടിന്റെ സ്വീകരണ മുറിയിലോ നിങ്ങളുടെ ബെഡ്റൂമിലോ നിങ്ങളുടെ ഓഫീസ് മുറിയിലോ ഒക്കെ സൂക്ഷിക്കാവുന്നതാണ്. നല്ലൊരു പോസിറ്റീവ് വൈബ്രേഷൻ കൊണ്ടുവരാനായിട്ട് ക്രിസ്റ്റൽ ട്രീ നമ്മളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.